അയ്യപ്പ ഭക്തന്മാർ ഇന്ന് വളരെയധികം ദുഃഖത്തിലാ. കേരളം മുഴുവൻ ദുഃഖത്തിലാ. ഏത് മതവിശ്വാസത്തിൽപ്പെട്ടവരാണെങ്കിലും ദുഃഖത്തിലാ. നമ്മുടെ തൊട്ടടുത്ത ഏറ്റുമാനൂര് ഒരു മുരാരി ബാബു ഉണ്ടായിരുന്നു, അല്ല ഇപ്പോഴും ഉണ്ട്. പുള്ളി ഇപ്പൊ ശബരിമലയിലായിരുന്നു. ശബരിമലയിൽ സ്വർണം ചെമ്മെന്ന് എഴുതിയ ആളാ. പുള്ളിയുടെ കാലത്തൊരു തീപിടുത്തം നടന്നു. തീപിടുത്തം നടന്നപ്പോ ആ തീപിടുത്തത്തിന്റെ പേരിൽ രസീതടിച്ച് പണപ്പിരിവ് നടത്തി. ആ പണപ്പിരിവ് നടത്തിയതിനു ശേഷം ഈ മുരാരി ബാബുവിനെ, ആ മുരാരി ബാബുവിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മൊത്തം ചെക്ക് ചെയ്യണമെന്ന് അവരെ റിപ്പോർട്ട് എഴുതി. അന്വേഷണം വന്നു. അന്വേഷണം വന്നപ്പോൾ മുരാരി ബാബുവിന്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും ചെക്ക് ചെയ്യണമെന്ന് റിപ്പോർട്ട് വന്നു. ചെക്ക് ചെയ്തോ? മുരാരി ബാബുവിനെ പുറത്താക്കണം അല്ലെങ്കിൽ നടപടിയെടുക്കണമെന്ന് ആ അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. അവിടെ നടപടിയെടുക്കാതെ മുരാരി ബാബുവിനെ ഉന്നത സ്ഥാനത്തിലേക്ക് എത്തിച്ച സർക്കാരിന്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ. അതുകൊണ്ടാണ് ഇന്ന് മുരാരി ബാബുവിന്റെ നേതൃത്വത്തിൽ കൊള്ള നടന്നിരിക്കുന്നത്. കൊള്ള. ആ കൊള്ളയ്ക്ക് ഈ സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. അയ്യപ്പ ഭഗവാന്റെ കൊള്ളയ്ക്ക് ഈ സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഏറ്റുമാനൂരുണ്ട് കേട്ടോ. അവിടെ പൊന്നാനെ, ഏറ്റുമാനൂരപ്പന്റെ പൊന്നാനെ, ഏഴ് പൊന്നാനെ അവിടുന്ന് കടത്താൻ ശ്രമിച്ച സർക്കാരിന്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ. ഓർത്തു നോക്കണം, ഇത് ഉമ്മൻചാണ്ടിയുടെ കാലത്താ, AK കാലത്താ, K കരുണാകരന്റെ കാലത്തായെങ്കിൽ ഇവിടെ കേരളം കത്തിച്ചേനെ ഇല്ലേ? അതാണ് പ്രശ്നം. ഈ മുരാരി ബാബുവിനെ പോലുള്ളവരെ ആരാണ് സംരക്ഷിക്കുന്നത്? സർക്കാർ ഉത്തരം പറയണം. ഇന്നൊരു പോറ്റിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. എത്ര നാൾ കഴിഞ്ഞിട്ടാണ് പോറ്റിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? ഈ പോറ്റിയെ പോറ്റി പുലർത്തിയതാരാ? ഈ പോറ്റിയെ വളർത്തിക്കൊണ്ടുവന്നതാരാ? ആ പോറ്റിയെ ചേർത്ത് പിടിച്ചതാരാ? അതാണ് ഞങ്ങൾ അസംബ്ലിയിൽ ചോദിച്ചത്. അപ്പോൾ ഞങ്ങളെ നോക്കി അവിടുത്തെ മന്ത്രിമാർ കളിയാക്കി. ഞാൻ 4 ദിവസം അയ്യപ്പന് വേണ്ടി തന്നെയാ അവിടെ ഈ ബാനർ പൊക്കിപ്പിടിച്ച് ഞാൻ നിന്നു. എന്നെ നോക്കി കളിയാക്കുമായിരുന്നു. കൈക്ക് ബാം വേണോ ചാണ്ടിയുമ്മ, തിരുമണം ചാണ്ടിയുമ്മ. എന്തുമാത്രം സ്നേഹമായിരുന്നറിയാമോ? ഇത്രയും കരുതല് അയ്യപ്പനോട് കാണിച്ചിരുന്നെങ്കിലോ? ഇത്രയും സ്നേഹം ശബരിമല പോലെ കോടാനുകോടി ആളുകൾ തങ്ങളുടെ വികാരമായി സൂക്ഷിക്കുന്ന ശബരിമലയെ, ആ ശബരിമലയെ തകർക്കുവാനുള്ള ശ്രമമല്ലേ? നിങ്ങൾ നോക്കൂ, ലോകം മൊത്തം വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന സ്ഥലമാണ് നമ്മുടെ തൃശൂർ പൂരം. ആ തൃശൂർ പൂരത്തെ കലക്കിയ സർക്കാരിന്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ. ശബരിമലയെ ആക്രമിച്ച ഒരു സർക്കാരുണ്ടെങ്കിൽ ആ സർക്കാരിന്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ. ശബരിമലയിലേക്ക് യുവതീ പ്രവേശനത്തിന്റെ പേരിൽ നിങ്ങൾ 2019 നിങ്ങളെ കയറ്റിയത് ഈ സ്വർണം കടത്തിക്കൊണ്ടുപോകാനല്ലേ?
ആ സ്വർണം കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സർക്കാരിന്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ. അതുകൊണ്ട് ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിയാണ് UDF MLA-മാർ സമരം നടത്തിയത്. ആ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിയാണ് UDF ഇന്ന് വലിയ രീതിയിൽ വിശ്വാസ സംഗമവുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ തരത്തിൽ കേരളത്തിലെ ലക്ഷോപലക്ഷം ഈശ്വര വിശ്വാസികളെ, ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും വളരെ ഭക്തിയോടുകൂടി, വളരെ ആദരവോടുകൂടി, വളരെ ബഹുമാനത്തോടുകൂടി ജനങ്ങൾ നോക്കിക്കാണുന്ന സ്ഥാനമാണ് ശബരിമല. അയ്യപ്പ ഭക്തന്മാര് ജീവിതകാലം മുഴുവൻ അവരാഗ്രഹം ഒന്നേ ഉള്ളൂ, ആ ശബരിമലയിൽ ഒന്ന് പോകണം, അവര് അവിടെ പോയി അയ്യനെ കാണണം. അതാ സ്വാമി നിന്റെ കത്തോം, അയ്യപ്പ നിന്റെ കത്തോം എന്ന് പറഞ്ഞുകൊണ്ട് അവരാ മലയിലേക്ക് കയറുന്നത്.